Once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ കുട്ടികളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് daily use sentences ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത് കുട്ടികൾക്ക് മാത്രമല്ല, ഇംഗ്ലീഷ് സംസാരിച്ച് തുടങ്ങുന്ന ബിഗിനേഴ്സിനും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. So let's get started. കുട്ടികളെ രാവിലെ ഉണർത്താൻ നേരത്ത് നമ്മൾ പറയത്തില്ലേ, എണീക്ക് എന്ന് പറയത്തില്ലേ? അതെങ്ങനെയാണ് പറയുന്നത്? Wake up. Wake up എന്ന് പറഞ്ഞാൽ എണീക്കുക എന്നുള്ള അർത്ഥമാണ് വേക്കപ്പ്. ഇനി കട്ടിലിൽ നിന്ന് ഇറങ്ങൂ എന്നെങ്ങനെ പറയും? Get out of bed. Get out of bed, അതായത് കട്ടിലിൽ നിന്ന് ഇറങ്ങൂ എന്നുള്ള അർത്ഥമാണ് ഗെറ്റ് ഔട്ട് ഓഫ് ബെഡ്. ഇനി കട്ടിൽ വിരിക്കുക എന്നെങ്ങനെ പറയും? Make your bed. Make your bed. ഇനി ബാത്റൂമിലോട്ട് പോകൂ എന്നെങ്ങനെ പറയും? Go to the bathroom. Go to the bathroom. ബാത്റൂമിലേക്ക് പോകൂ എന്നുള്ള മീനിങ് ആണ്. ഇനി നിന്റെ മുഖം കഴുകൂ എന്നെങ്ങനെ പറയും? Wash your face. Wash your face, അതായത് മുഖം കഴുകൂ എന്നാണ് മീനിങ്. അടുത്തത് പല്ല് തേക്കൂ എങ്ങനെ പറയും? Brush your teeth. Brush your teeth. ഇനി നാക്ക് ക്ലീൻ ചെയ്യാൻ നേരത്ത് നമ്മൾ പറയത്തില്ലേ നാക്ക് നീട്ടുക, അതെങ്ങനെ പറയും? Stick out your tongue. Stick out your tongue എന്ന് പറഞ്ഞാൽ നാക്ക് നീട്ടുക എന്നുള്ള മീനിങ് ആണ്. Stick out your tongue. ഇനി കുളിക്കൂ എന്നാ പറയേണ്ടതെങ്കിലോ? Take a shower. Take a shower എന്ന് പറഞ്ഞാൽ കുളിക്കുക എന്നുള്ള അർത്ഥമാണ്. Take a shower. ഇനി നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയത്തില്ലേ തല കുനിക്കുക, അതെങ്ങനെയാണ് പറയുന്നത്? Bend your head. Bend your head. തല കുനിക്കുക എന്നാണ് അർത്ഥം. മുഖത്ത് സോപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പം നമ്മൾ പറയത്തില്ലേ കണ്ണടയ്ക്കുക, അതെങ്ങനെ പറയും? ക്ലോസ് your eyes അല്ലെങ്കിൽ shut your eyes. Close your eyes അല്ലെങ്കിൽ ഷട്ട് your eyes. ഇനി മുഖത്തൊക്കെ സോപ്പിടുമ്പം എങ്ങനെ കണ്ണി പോയി കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ കണ്ണ് തുറക്ക്, ഞാൻ അത് കഴുകി കളയട്ടെ, അതെങ്ങനെ പറയും? Open your eyes, let me rinse it off. Open your eyes, let me rinse it off. അതായത് ഓപ്പൺ your eyes എന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്ക്, let me rinse it off എന്ന് പറഞ്ഞാൽ ഞാനത് കഴുകി കളയട്ടെ എന്നുള്ള മീനിങ് ആണ്. ഇനി ഉടുപ്പിടുക, അതെങ്ങനെ പറയും? Put on your clothes. Put on your clothes. Put on എന്ന് പറഞ്ഞാൽ ഇടുക എന്നുള്ള അർത്ഥമാണ്. ഇനി ഷൂസ് ഇടാനാ പറയേണ്ടതെങ്കിലോ? Put on your shoes. Put on your shoes. ഇനി ഷൂസിൻ്റെ ലേസ് കെട്ടുക എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയും? Tie your shoe laces. Tie your shoe laces, അതായത് ഷൂ ലേസ് കെട്ടുക എന്നുള്ള അർത്ഥമാണ്.
മുടി ചീകുക, അതെങ്ങനെ പറയും? Comb your hair. Comb your hair. മുടി ചീകുക എന്നുള്ള മീനിങ് ആണ്. ഇനി അടുക്കളയിലോട്ട് വരൂ എന്നെങ്ങനെ പറയും? Come to the kitchen. Come to the kitchen. Kitchen എന്ന് പറഞ്ഞാൽ അടുക്കള എന്നാണ് മീനിങ്. ഇനി രാവിലത്തെ ഭക്ഷണം കഴിക്കൂ എന്നെങ്ങനെ പറയും? Eat your breakfast. Eat your breakfast. ഇനി സ്കൂളിൽ പോകാൻ ബാഗ് പാക്ക് ചെയ്യൂ എന്നെങ്ങനെ പറയും? ബാഗ് പാക്ക് ചെയ്യൂ. Pack your school bag. Pack your school bag. അതായത് ബാഗ് അടുക്കി വെക്കൂ എന്നുള്ള മീനിങ് ആണ്. Pack your school bag. ഇനി നിന്റെ പുസ്തകങ്ങൾ ബാഗിനകത്ത് വെക്കൂ എന്നെങ്ങനെ പറയും? Put your books in the bag. Put your books in the bag. ഇനി ഹോംവർക്കൊക്കെ നോക്കുക, അതായത് ചെയ്തോ എന്നൊക്കെ നോക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ, അതെങ്ങനെ പറയും? Check your homework. Check your homework. ഇനി നിന്റെ ലഞ്ച് ബോക്സ് എടുക്ക്, അതെങ്ങനെ പറയും? Take your lunch box. Take your lunch box. ഇനി നിന്റെ യൂണിഫോം ഇടുക, അതെങ്ങനെ പറയും? Wear your uniform. Wear your uniform. വെയറിന് പകരം പുട്ട് ഓൺ എന്നും പറയാം. പുട്ട് ഓൺ your uniform എന്ന് പറഞ്ഞാൽ യൂണിഫോം ഇടുക എന്നുള്ള മീനിങ് ആണ്. ഇനി നമ്മൾ പറയത്തില്ലേ പെട്ടെന്നാക്, നമ്മൾ ലേറ്റ് ആകുന്നു എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയുന്നത്? ഹറി അപ്പ്. പെട്ടെന്ന് ആക്കൂ എന്നുള്ള ഇതിലാണ് ഹറി അപ്പ്. നമ്മൾ ലേറ്റ് ആകുന്നു എന്നെങ്ങനെ പറയും? We are getting late. We are getting late. Hurry up, we are getting late. ഇനി നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ നമ്മൾ പറയത്തില്ലേ നേരെ വീട്ടിലോട്ട് വരിക എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയും? Come straight home. Come straight home. അതായത് നേരെ വീട്ടിലോട്ട് വരിക എന്നുള്ള മീനിങ് ആണ് കം സ്ട്രെയിറ്റ് ഹോം. ഇനി നിന്റെ കൈയും മുഖവും കഴുകുക, അതെങ്ങനെ പറയും? Wash your hands and face. Wash your hands and face. നിന്റെ കൈയും മുഖവും കഴുകുക എന്നുള്ള മീനിങ് ആണ്. പിന്നെ നമ്മൾ പറയത്തില്ലേ ഡ്രസ്സ് മാറുക, അതെങ്ങനെ പറയും? Change your clothes. Change your clothes. Dress മാറുക എന്നുള്ള മീനിങ് ആണ്. പിന്നെ നമ്മൾ പറയത്തില്ലേ അവരോട് ഡ്രസ്സ് അലക്കാനുള്ള ബാസ്ക്കറ്റിൽ കൊണ്ടിടുക എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയും? Put your uniform in the laundry basket. Put your uniform in the laundry basket. അതായത് നിന്റെ യൂണിഫോം അലക്കാനുള്ള ബാസ്ക്കറ്റിൽ കൊണ്ടിടുക എന്നുള്ള മീനിങ് ആണ്. Put your uniform in the laundry basket. ഇനി സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കൊടുക്കത്തില്ലേ, അപ്പം നമ്മൾ പറയത്തില്ലേ സ്നാക്സ് കഴിക്കൂ, അതെങ്ങനെ പറയും? Have a snack. Have a snack. ഇനി പുറത്തു പോയി കളിക്കൂ, അതെങ്ങനെ പറയും? Go out and play. Go out and play. ഇനി നമുക്ക് കളിക്കാൻ നേരത്തെ തന്നെ സൈക്കിൾ ഓടിക്കുക എന്ന് പറയത്തില്ലേ, അതെങ്ങനെയാണ് പറയുന്നത്? Ride your bicycle. Ride your bicycle എന്ന് പറഞ്ഞാൽ നിന്റെ സൈക്കിൾ ഓടിക്കുക എന്നുള്ള മീനിങ് ആണ്. ഇനി ബോൾ വെച്ച് കളിക്കൂ എന്നാ പറയേണ്ടതെങ്കിലോ? Play with your ball. Play with your ball.
ഇനി നിന്റെ കളിപ്പാട്ടം വെച്ച് കളിക്കുക എന്ന് പറയേണ്ടതെങ്കിലോ? Play with your toys. Play with your toys. ഇനി കളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, അകത്ത് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറയത്തില്ലേ, അതെങ്ങനെ പറയും? Come inside and rest. Come inside and rest. അകത്ത് വന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ള മീനിങ് ആണ് കം ഇൻസൈഡ് ആൻഡ് റെസ്റ്റ്. ഇനി കുട്ടികൾ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഈ കളിപ്പാട്ടമെല്ലാം എടുത്ത് മാറ്റി അത് അതിൻ്റെ സ്ഥാനത്ത് വയ്ക്കാൻ പറയത്തില്ലേ, അതെങ്ങനെ പറയും? Put away your toys. Put away your toys. പിന്നെ ഭക്ഷണമൊക്കെ എടുത്ത് വെക്കാൻ നേരത്ത് നമ്മൾ പറയത്തില്ലേ, ഈ ടേബിളിൽ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യൂ എന്ന് പറയത്തില്ലേ, അതെങ്ങനെ പറയും? Help me set the table. Help me set the table. ഇനി ഭക്ഷണം കഴിക്കാൻ നേരത്ത് നമ്മൾ പറയത്തില്ലേ, ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക, അതിന് യൂസ് ചെയ്യാവുന്ന ഒരു ഫ്രേസാണ് sit at the table. Sit at the table. ഇനി പോയി പഠിക്കുക, അതെങ്ങനെ പറയും? Go and study. Go and study. നിൻ്റെ ഹോംവർക്ക് ചെയ്യുക. Do your homework. Do your homework. ഇനി അടങ്ങി നിൽക്കുക എന്ന് പറയണം, അതെങ്ങനെ പറയും? Stand still. Stand still. Still എന്ന് പറഞ്ഞാൽ അനങ്ങാതെ എന്നുള്ള അർത്ഥമാണ്. സോ സ്റ്റാൻഡ് സ്റ്റിൽ എന്ന് പറഞ്ഞാൽ അനങ്ങാതെ നിൽക്കുക അല്ലെങ്കിൽ അടങ്ങി നിൽക്കുക എന്നുള്ള മീനിങ് ആണ്. ഇനി പിള്ളേർ മൂക്കിലൊക്കെ കൈയിടുവാണെങ്കിൽ നമ്മൾ പറയത്തില്ലേ, മൂക്കിൽ കൈയിടരുത് എന്ന് പറയത്തില്ലേ, അതെങ്ങനെയാണ് പറയുന്നത്? Don't pick your nose. Don't pick your nose. Pick the nose എന്ന് പറഞ്ഞാൽ മൂക്കിൽ കൈയിടുക എന്നുള്ള അർത്ഥമാണ്. So don't pick your nose എന്ന് പറഞ്ഞാൽ മൂക്കിൽ കൈയിടരുത് എന്നാണ് മീനിങ്. ഇനി നമുക്കിപ്പം മൂക്കിൽ കൈയിടുന്നത് നിർത്തുക എന്നുള്ള രീതിയിലാണ് പറയേണ്ടതെങ്കിലോ അവിടെ സ്റ്റോപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പം സ്റ്റോപ്പ് വരുമ്പം എപ്പോഴും ഓർത്തോളുക, ഇത് കഴിഞ്ഞിട്ട് വരുന്ന വേർബ് I N G ചേർത്തിട്ട് വേണം പറയാൻ. അപ്പോൾ എങ്ങനെ പറയും? Stop picking your nose. Stop picking your nose. ഇതേപോലെ തന്നെ നഖം കടിക്കുന്ന ശീലമുള്ളവരോട് നമ്മൾ പറയത്തില്ലേ, നഖം കടിക്കരുത്, അതെങ്ങനെ പറയും? Don't bite your nails. Don't bite your nails. ഇനി നമുക്ക് നഖം കടിക്കുന്നത് നിർത്തുക എന്നുള്ള രീതിയിലാണ് പറയേണ്ടത് എങ്ങനെ പറയും? Stop biting your nails. Stop biting your nails. ഇനി കുട്ടികൾ ഭയങ്കരമായിട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ പറയത്തില്ലേ, നിനക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കത്തില്ലേ, അതെങ്ങനെയാണ് ചോദിക്കുന്നത്? Can't you sit silently. Can't you sit silently എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കാൻ കഴിയില്ലേ എന്നുള്ള മീനിങ് ആണ്. Can't you sit silently. ഇനി കുട്ടികൾ ചെളിയിലൊക്കെ കളിക്കുവാണെങ്കിൽ നമ്മൾ പറയത്തില്ലേ, ചെളിയിൽ കളിക്കില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെ പറയും? I have told you not to play in the mud. I have told you not to play in the mud.
I have told എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. Not to play in the mud എന്ന് പറഞ്ഞാൽ ചെളിയിൽ കളിക്കരുതെന്ന് എന്നുള്ള മീനിങ് ആണ്. I have told you not to play in the mud. ഇനി ഞാൻ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ തരട്ടെ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Shall I give you something to eat? Shall I give you something to eat? Something to eat എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കഴിക്കാൻ എന്നുള്ള മീനിങ് ആണ്. ഷാൽ I give you എന്ന് ചോദിച്ചാൽ ഞാൻ നിനക്ക് തരട്ടെ. Shall I give you something to eat? ഇനി കുട്ടികൾ അമ്മമാരോട് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അമ്മേ ഞാൻ മൊബൈലിൽ ഒരു ഗെയിം കളിച്ചോട്ടെ, അമ്മയുടെ മൊബൈലിലൊരു ഗെയിം കളിച്ചോട്ടെ. അതെങ്ങനെ ചോദിക്കും? Can I play a game on your mobile? ഇനി ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുക, ഇതെങ്ങനെയാണ് പറയുന്നത്? Button up your shirt. Button up your shirt. Button up എന്ന് പറഞ്ഞാൽ ബട്ടൺസ് ഇടുക എന്നുള്ള മീനിങ് ആണ്. ഇനി എന്നോട് അങ്ങനെ സംസാരിക്കരുത്, അതെങ്ങനെ പറയും? Don't speak to me like that. Don't speak to me like that. Like that എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നാണ്. So don't speak to me like that എന്ന് പറഞ്ഞാൽ എന്നോട് അങ്ങനെ സംസാരിക്കരുത് എന്നാണ് മീനിങ്. ഇനി നീ എന്താ മിണ്ടാതിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കും? Why are you silent? Why are you silent എന്ന് പറഞ്ഞാൽ നീ എന്താ മിണ്ടാതിരിക്കുന്നത് എന്നുള്ള മീനിങ് ആണ്. Why are you silent? ഇനി ഇപ്പം പ്ലേറ്റോ ഗ്ലാസ്സോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുവാണെങ്കിൽ ഈ പ്ലേറ്റ് അടുക്കളയിൽ വെക്ക് എന്ന് നമ്മൾ പറയത്തില്ലേ, അതെങ്ങനെയാണ് പറയുന്നത്? Put this plate in the kitchen. Put this plate in the kitchen എന്ന് പറഞ്ഞാൽ ഈ പ്ലേറ്റ് അടുക്കളയിൽ വെക്കൂ എന്നുള്ള മീനിങ് ആണ്. Put this plate in the kitchen. ഇനി നമ്മൾ പഠിപ്പിക്കാനോ എന്തെങ്കിലുമൊക്കെ ഇരിക്കുമ്പം അവർ കളിക്കാനിടയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പറയത്തില്ലേ, ഇത് കളിക്കാനുള്ള സമയമല്ല. അതെങ്ങനെയാണ് പറയുന്നത്? This is not the time to play. This is not the time to play എന്ന് പറഞ്ഞാൽ ഇത് കളിക്കാനുള്ള സമയമല്ല എന്നാണ് meaning. This is not the time to play. പിന്നെ നമ്മൾ പറയത്തില്ലേ, കതക് ശരിക്കും അടയ്ക്ക്, അതെങ്ങനെ പറയും? Close the door properly. Close the door properly, അതായത് കതക് ശരിക്കും അടയ്ക്കൂ എന്നുള്ള മീനിങ് ആണ്. Close the door properly. ഇനി നിൻ്റെ മൂക്ക് തുടയ്ക്കുക, അതെങ്ങനെ പറയും? തുടയ്ക്കുക എന്ന് പറയുന്നത് വൈപ്പ് എന്നാണ്. സോ വൈപ്പ് your nose എന്ന് പറഞ്ഞാൽ നിൻ്റെ മൂക്ക് തുടയ്ക്കുക എന്നാണ് മീനിങ്. Wipe your nose. ഇനി കുട്ടികൾ കാണാതെയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പറയത്തില്ലേ, കാണാതെ പഠിക്കരുത്. കാണാതെ പഠിക്കുക എന്ന് പറയുന്നത് മഗപ്പ് എന്നാണ്. സോ don't mug up എന്ന് പറഞ്ഞാൽ കാണാതെ പഠിക്കരുത് എന്നാണ് മീനിങ്. Don't mug up. ഇനി എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വായിലിടുവാണെങ്കിൽ നമ്മൾ പറയത്തില്ല, അത് തുപ്പിക്കള, ഇപ്പം തന്നെ തുപ്പിക്കള, അതെങ്ങനെ പറയും?
തുപ്പിക്കളയുക എന്ന് പറയുന്നത് സ്പിറ്റ് ഔട്ട് എന്നാണ്. സോ അത് തുപ്പിക്കളയുക എന്ന് പറയാൻ spit it out right now. ഇപ്പം തന്നെ അത് തുപ്പിക്കള. Spit it out right now. So നമ്മുടെ ഡെയിലി ലൈഫിൽ കുട്ടികളുമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന കുറേ അധികം daily use sentences ആണ് നമ്മൾ കണ്ടത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. So thank you and stay safe.